നമസ്കാരം, ഏവർക്കും info media കേരളത്തിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന്റെ പുതിയ പദ്ധതിയിലൂടെ അർഹരായ സ്ത്രീകൾക്ക് പ്രതിമാസം ആയിരം രൂപ പെൻഷൻ. സ്ത്രീകളുടെ സാമ്പത്തിക സുരക്ഷ ഉറപ്പാക്കാൻ ലക്ഷ്യമിടുന്ന സ്ത്രീ സുരക്ഷാ പദ്ധതിയുടെ മുഴുവൻ വിവരങ്ങളും ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്കറിയാം. സ്ത്രീ സുരക്ഷാ പദ്ധതി സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്ന പുതിയ ക്ഷേമ പദ്ധതിയാണ്. ഇതിലൂടെ മുപ്പത്തിയഞ്ചിനും അറുപതിനും ഇടയിൽ പ്രായമുള്ള അർഹരായ സ്ത്രീകൾക്ക് ഓരോ മാസവും ആയിരം രൂപ പെൻഷൻ. ഈ പദ്ധതിയുടെ അപേക്ഷാ നടപടികൾ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. അപേക്ഷകർ അവരുടെ ഫോമുകൾ അതത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ സെക്രട്ടറിക്ക് നേരിട്ട് സമർപ്പിക്കണം. സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ കമ്പനിയുടെ നിലവിലുള്ള മാതൃക തന്നെയാണ് ഇവിടെ പിന്തുടരുന്നത്. അതായത് പെൻഷൻ തുക നേരിട്ട് ബാങ്ക് അക്കൗണ്ടിലേക്ക് വരും. മുപ്പത്തിയഞ്ച് മുതൽ അറുപത് വയസ്സ് വരെ പ്രായമുള്ളവർ, അന്ത്യോദയ അന്നയോജന മഞ്ഞ കാർഡ് അല്ലെങ്കിൽ മുൻഗണനാ വിഭാഗം പിങ്ക് കാർഡ് ഉൾപ്പെട്ടവർ, മറ്റ് ക്ഷേമ പദ്ധതികളിൽ ഉൾപ്പെടാത്തവർ, ഈ വിഭാഗത്തിലെ ട്രാൻസ് വനിതകൾക്കും അപേക്ഷിക്കാം. പ്രായം തെളിയിക്കാൻ ജനന certificate, school certificate, driving licence അല്ലെങ്കിൽ പാസ്പോർട്ട് മതിയാകും. ഇതൊന്നുമില്ലെങ്കിൽ ഡോക്ടറുടെ സർട്ടിഫിക്കറ്റും മതിയാകും. വിവാഹിതരായവരിൽ വിധവകളും അവിവാഹിതരും അപേക്ഷിക്കാം. എന്നാൽ മറ്റു ചിലർക്ക് അപേക്ഷിക്കാൻ കഴിയുന്നതല്ല. ക്ഷേമ ബോർഡ് പെൻഷൻ ലഭിക്കുന്നവർ, ഇ പി എഫ് അല്ലെങ്കിൽ സർക്കാർ സേവന പെൻഷൻ ലഭിക്കുന്നവർ, കേരളത്തിന് പുറത്തേക്ക് താമസം മാറ്റുന്നവർ, ഒരു മാസത്തിൽ കൂടുതൽ തടവിൽ കഴിയുന്നവർക്ക് അപേക്ഷിക്കാൻ കഴിയുന്നതല്ല. റേഷൻ കാർഡ് നീല അല്ലെങ്കിൽ വെള്ളയായി മാറിയാൽ പെൻഷൻ ലഭിക്കില്ല. വ്യാജമായി പെൻഷൻ എടുത്താൽ പതിനെട്ട് ശതമാനം പലിശ സഹിതം തുക തിരിച്ചു പിടിക്കും. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന സ്ത്രീകൾക്ക് സുരക്ഷിതമായ ഭാവി ഉറപ്പാക്കാനും പെൻഷൻ വിതരണം സുതാര്യമായി നടത്താനും സംസ്ഥാന സർക്കാർ ലക്ഷ്യമിടുന്നു. ഇതാണ് സ്ത്രീ സുരക്ഷാ പദ്ധതിയുടെ മുഖ്യ ലക്ഷ്യം. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.